കൊള്ളാം കൊള്ളാം.
അപ്പോൾ കുഴപ്പമില്ല എന്ന് പറയാനേ പറ്റുള്ളൂ. ഒരു ഓവർ എക്സ്പെക്ടേഷൻ ചെയ്യണ്ട.
എനിക്ക് തോന്നുന്നത് ഇത് പ്രൊജക്ട് ചെയ്തത് മാസമായിട്ടായിരുന്നു, പക്ഷെ മാസമല്ല, ഇതൊരു
മലൈക്കോട്ടൈ വാലിബൻ ഞാൻ പ്രതീക്ഷിച്ച അത്രയും വന്നിട്ടില്ല.
കൊള്ളാം കൊള്ളാം.
നല്ല പടം.
മോശം മോശം.
കേറി കാണുക.
Masterpiece, super.
ലാലേട്ടന്റെ അഭിനയ കാര്യങ്ങൾ
ലാലേട്ടൻ സൂപ്പറാണ്. ഫസ്റ്റ് ഹാഫ് എൻട്രി തന്നെ അടിപൊളിയാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഫൈറ്റ് സീൻസ് ഉണ്ട്. കുറച്ച് സ്ലോ ആവും, പിന്നെ കുറച്ച് ഫാസ്റ്റ് ആവും. ഓരോ ഇങ്ങനെ ആർക്കാർക്ക് പോലെ പടം, ഒരു സെക്ഷൻ കഴിഞ്ഞ് ഒരു സെക്ഷൻ കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ പടം. അതിന്റെ ലാസ്റ്റ് ക്ലൈമാക്സ് ഒരു സെക്കൻഡ് പാർട്ടിക്കുള്ള പോർഷൻ വെച്ചിട്ടാണ് നിർത്തിയേക്കുന്നത്. അത് ശരിക്കും ഒരു രോമാഞ്ചിഫിക്കേഷനാണ്. അടിപൊളിയാണ്.
നല്ല പടം.
LJP പടം, LJP പടമാണ്. ലാലേട്ടന്റെ മാസം അങ്ങനെ പ്രതീക്ഷിക്കണ്ട. LJP വെയിറ്റിംഗ് ആണ്, കുഴപ്പമില്ല.
waiting ആണോ?
എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊരു LJP, pure LJP ഫിലിമാണ്. മറ്റേ ലാലേട്ടന്റെ പൊടിവാറിന മാസം പ്രതീക്ഷിച്ച് വരരുത്. ഒരു LJP film. Fight കുഴപ്പമില്ലെന്നേ ഉള്ളൂ. പക്ഷെ അത്ര നമുക്കങ്ങനെ ഗൂസ് ബംസ് ഉണ്ടാക്കുന്ന മൊമെന്റ്സ് ഒന്നും ഉണ്ടായില്ല. അത്ര കുലുങ്ങി എനിക്കത്ര ഫീലായില്ല, എനിക്കത്ര കുലുങ്ങിയില്ല.
പക്ഷേ എൻ ക്രെഡിറ്റ് കിണ്ണമായിരുന്നു, അടിപൊളി. എൻ ക്രെഡിറ്റിലാണ് പടം സൂപ്പർ. സെക്കൻഡ് പാർട്ടിന് വെയിറ്റിംഗ്. ആസ് യൂഷ്വൽ, എന്ത് പറയാനാ, വ്യത്യസ്തമായിട്ട് വ്യത്യസ്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അത് വലിയ ഇതൊന്നുമില്ല, അത്ഭുതപ്പെടാനൊന്നുമില്ല. സ്ഥിരം കാണിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ. വലിയ അത്ഭുതമൊന്നും തോന്നില്ല. കാരണം LJP എന്ന് പ്രതീക്ഷിക്കുന്ന സാധനം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. BGMs അത്രയ്ക്കില്ല. പടം നല്ല LJPയുടെ മൂഡ് അറിയാലോ, BGMസിനകത്ത് കളിയില്ല. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ കിട്ടില്ല, അടിപൊളി. ലാലേട്ടൻ്റെ അടിപൊളി ഫൈറ്റ്, അടിപൊളി. ആ ഒരു വലിയ മനുഷ്യൻ്റെ ആ ഒരു ഇത് നല്ല രീതിയിൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്.
ചേട്ടാ പടം എങ്ങനെ?
ഇത് കുഴപ്പമൊന്നുമില്ല, പൊളിയാണ്.
പക്കാ ലിജോ പെല്ലിശ്ശേരി പടം.
നല്ല പടം, നല്ല
പടം എങ്ങനെ?
നന്നായിട്ടുണ്ട് പടം, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിന്റെ ഒരു ഇൻഡിക്കേഷൻ ഒക്കെ ഉണ്ട് പടത്തിന്. സൂപ്പറാണ്, ഗ്ലോബൽ മേക്കിംഗ് ആണ്. എല്ലാവർക്കും അതുപോലെ തന്നെ എന്താ പറയുക, ഒരു പാൻ ഗ്ലോബൽ പടമാണ്. ആ രീതിയിൽ എല്ലാവരും മനസ്സിലാക്കണം. പടം നല്ല പടം, കൊള്ളാം കൊള്ളാം, സൂപ്പറാണ്. LJP ലാലേട്ടൻ കോമ്പിനേഷൻ നമ്മൾ വിചാരിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്.
മലൈക്കോട്ടൈ വാലിബൻ ഞാൻ പ്രതീക്ഷിച്ച അത്രയും വന്നിട്ടില്ല. അതിന്റെ കാരണങ്ങളെന്താണെന്ന് അറിയാം. പിന്നെ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ എനിക്കൊരു നാടകീയ, അതായത് ഡയലോഗ് ഡെലിവറി ഒക്കെ ആയാലും എന്തോ പോലെ തോന്നി. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിലെ ക്യാമറ വർക്കും BGM ആ കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ മേക്കിങ്, ലിജോ പെല്ലിശ്ശേരിയുടെ മേക്കിങ് നല്ല കിടിലൻ തന്നെ. പിന്നെ എടുത്തു പറയുന്നത് അതിൽ ആക്ടിങ് വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാവരും കിടിലൻ തന്നെ. മോഹൻലാലായാലും അതേപോലെ മോഹൻലാലിനെ പോലെ തന്നെ അതിലൊരു ചിഹ്നം എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്, അത് പുള്ളി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ പടം ഒരു ആവറേജ് പോലെ എനിക്ക് തോന്നിയത്. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ എനിക്ക്. അതിലെ ഫസ്റ്റ് ഹാഫിന്റെ നാടകീയത അതാണ് തോന്നിയത്.
ആയിരുന്നു. അപ്പം സ്ലോ ബിൽഡപ്പ്. അപ്പോൾ തീരെ പ്രതീക്ഷയില്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് തുടങ്ങാനൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ മുതൽ അത്യാവശ്യം എന്റർടൈനിങ് ആയിട്ട് തോന്നി. അത്യാവശ്യം നല്ലൊരു മൂവിയായിട്ട് തോന്നി. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. Every one cup of tea അല്ല. കാരണം വെച്ചാൽ ലിജോയിൻ്റെ മൂവിയും കൂടിയാണ്. പെർഫോമൻസ് വൈസ് നല്ല രീതിയിൽ ലാലേട്ടനാണെങ്കിലും എല്ലാവരും ആണെങ്കിലും നല്ല രീതിയിൽ പെർഫോമൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഹാഫ് ഒന്ന് ഇച്ചിരി ഒന്ന് പിടിച്ചിരുന്നാൽ സെക്കൻഡ് ഹാഫ് വളരെ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം ഇഷ്ടപ്പെടും. നല്ല മൂവിയാണ് മൊത്തത്തിൽ. എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല, ആദ്യം പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല അങ്ങനത്തെ ഒരു മൂവി. ലിജോയിൻ്റെ മൂവിയാണല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ നമുക്ക് എനിക്ക് വലിയ എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ഹാഫ് എനിക്ക് വർത്തായിട്ട് തോന്നി ഫസ്റ്റ് ഹാഫിനെക്കാളും. അതൊരു ബിൽഡപ്പാണ്, അതങ്ങനെയാണ് കാണണം, അതങ്ങനെ.
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ it's super movie. ഇപ്പോൾ ഒരു മാസ് പടമെന്ന് പറയത്തില്ല, പക്ഷേ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പടം. വെരി ഗുഡ്, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പടം.
ഒരുപാട് ഫിലിംസ് കണ്ടിട്ടുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റ്മാൻഷിപ്പ് നമുക്ക് എല്ലാം അറിയാം. അപ്പോൾ അത് നല്ല വിസിബിൾ ആയിട്ടുണ്ട്. എല്ലാ ഫ്രെയിംസും ഫിലിം ത്രൂ ഔട്ട് നല്ല ഫ്രെയിംസാണ്. പിന്നെ മോഹൻലാലിനെ അദ്ദേഹത്തിൻ്റെ ഫ്രെയിമിലൂടെ ആദ്യം കാണുന്ന നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ആണെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഒരുപാടധികം അടിപൊളി ആക്ഷൻ രംഗങ്ങളുണ്ട്. സോ എന്താണ്, നമ്മൾ മലയാളി സിനിമാ പ്രേക്ഷകർക്ക് എന്തായാലും വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും.
എല്ലാവർക്കും വർക്കാവോ പടം?
Not everyone's cup of tea എന്ന് ഞാൻ പറയും. പക്ഷേ അതായത് ടിപ്പിക്കലായിട്ടുള്ള ഒരു ഫാൻ ഫിലിം അല്ല ഇത്. പക്ഷെ എന്തായാലും നല്ലൊരു സിനിമാനുഭവം തന്നെയാണ്.
ലാലേട്ടൻ്റെ അല്ലെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ടൈപ്പ് ജോണർ അല്ലെങ്കിൽ ആ ഒരു അങ്ങനത്തെ ഒരു ഇഷ്ടമുള്ളവർക്ക് തിയേറ്ററിൽ വന്നിരുന്ന് കാണാൻ പറ്റുള്ളൂ. ലാലേട്ടൻ ഇതിൽ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ലാലേട്ടൻ കംപ്ലീറ്റ് ആക്ടർ തന്നെയാണ്, അതിലൊരു ഡൗട്ടും ഇല്ല. പക്ഷേ എനിക്കറിയില്ല എന്നതാണ് സംഭവിക്കുന്നതെന്നുള്ളത്. നല്ല ലാലേട്ടൻ ഫാൻ എന്നുള്ള രീതിയിൽ ഞാൻ നല്ല വിഷമമുണ്ട്. പക്ഷേ എനിക്ക് എന്നെ 100% പടം ഓക്കെ ആക്കിയില്ല, വൺ ടൈം വാച്ചബിൾ തന്നെയാണ്. ഒരുപാട് എഫേർട്ട് പടത്തിലുണ്ട്. ആർട്ട് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ക്യാമറ ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞ ലിജോ ജോസ് പെല്ലിശ്ശേരി ഡയറക്ടർ എന്നുള്ള ഇതാണേലും അതിൻ്റെ പടത്തിൻ്റെ മേക്കിംഗ് സ്റ്റൈലൊക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ മലയാളത്തിൽ അങ്ങനെ പല ഫ്രെയിമുകളും കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഓക്കെയാണ്. പക്ഷെ ഒരു നമ്മുടെ എക്സ്പെക്റ്റേഷൻ്റെ പ്രശ്നമായിരിക്കാം. അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ഫിലിമേ അല്ലത്. നമ്മൾ ഈ പറയുന്ന പോലെ മലയാളത്തിലൊരു ബാഹുബലിക്ക് വേണ്ടിയൊക്കെ നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ടത്. അങ്ങനെ പ്രൊഡക്ഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ബാഹുബലിയോ KGF പോലൊരു പടം അല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓൾറെഡി സമ്മതിച്ചിട്ടുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ പ്രശ്നമായിരിക്കാം. ഒരു വൺ ടൈം വാച്ചബിളായിട്ട് ലാലേട്ടൻ്റെ കാണാൻ പറ്റിയൊരു പടമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്നത്.
വിചാരിച്ച അത്ര കിട്ടിയില്ല, പക്ഷെ കുഴപ്പമില്ല. നെഗറ്റീവ് പറയാമെന്ന് വിചാരിക്കരുത്, കുഴപ്പമില്ല. നല്ല നല്ല ഫിലിമാണെന്ന് നമുക്ക് അങ്ങോട്ട് തീർത്ത് പറയാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്റ്റോറി പാത്ത് പടത്തിന് കിട്ടുന്നില്ല. ലാഗ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ്റെ ക്യാരക്ടറൊക്കെ ഒരു സൂപ്പർ ഹീറോ, ഒരു അമാനുഷികമായിട്ടുള്ളൊരു നായകനായിട്ടുള്ളൊരു പടമാണ്. കണ്ടിരിക്കാമെന്നുള്ളൊരു പടമാണ്. വൺ ടൈം വാച്ചബിളാണ്. പിന്നെ കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് അഭിനയിച്ച എല്ലാവരും നന്നായിട്ടുണ്ട്. ഒരു സെക്കൻഡ് പാർട്ട് ചാൻസസ് എന്തായാലും പടത്തിന് ഇട്ടിട്ടുണ്ട്. അടുത്ത എനിക്ക് തോന്നുന്നു അതിലാവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുഴപ്പമില്ല എന്ന് പറയാം. ഫൈറ്റ് സീക്വൻസ് ആണെങ്കിലും LJPയുടെ ശൈലിയിലും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഓരോ ഫ്രെയിമും കാര്യങ്ങളാണെങ്കിലും ഷോട്ടൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ LJP കണ്ട മലൈക്കോട്ടൈ വാലിബൻ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം, നമുക്കിഷ്ടപ്പെടാത്തതായിരിക്കാം, അങ്ങനെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറയാനേ പറ്റുള്ളൂ. ഒരു ഓവർ എക്സ്പെക്റ്റേഷൻ ചെയ്യണ്ട, അതിനുള്ള എന്തായാലും ഇല്ല. ലാലേട്ടൻ്റെ ക്യാരക്ടർ നന്നായിട്ടുണ്ട്. ലാലേട്ടനെ മാത്രം നമുക്ക് കണ്ടിരിക്കാവുന്ന രീതിക്കുള്ള ഫൈറ്റും കാര്യങ്ങളെല്ലാം അതിലുണ്ട്. പക്ഷേ നമ്മളൊരു ആസ് ഒരു ഫിലിമായിട്ട് ഇരുന്ന് കാണുമ്പോൾ അതിനുള്ള ഒരു ത്രെഡോ ഒരു സുഖം നമുക്ക് ആ പടത്തിന് കിട്ടണില്ല, ലാഗ് ഉള്ളതുകൊണ്ട്. ഹൈപ്പ് ഉണ്ടായിരുന്നു പടത്തിന്, ഓൾമോസ്റ്റ് ഹൈപ്പ് ഉണ്ടായിരുന്നു. എന്നാലും വേറെ പടങ്ങൾക്കൊക്കെ ലാലേട്ടൻ്റെ മുന്നേ കൂടെ കൊടുത്ത പടങ്ങൾക്ക് അത്ര ഹൈപ്പൊന്നും കിട്ടിയില്ല. എന്നാലും ഹൈപ്പില്ലാണ്ട് പേർക്ക് വന്നതായിരുന്നു കുറച്ചുകൂടി നല്ലത്. കാരണം ഓവർ എക്സ്പെക്റ്റേഷൻ സാഡാക്കി കളയും. അതാണ്. കുഴപ്പമില്ല, വൺ ടൈം വാച്ചബിളാണ്, മോശമില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
മലൈക്കോട്ടൈ വാലിബൻ ഒരു LJP പടമാണ്. ഒരു LJP പടം പ്രതീക്ഷിച്ച് വന്നാൽ മതി. എനിക്ക് തോന്നുന്നത് ഇത് പ്രൊജക്റ്റ് ചെയ്ത ഒരു മാസ് പടം ആയിട്ടാണ്. പക്ഷെ ഇതൊരു പക്ക ക്ലാസിക് മൂവിയാണ്. ഒരു 2-3 ഒരു വാർ സീക്വൻസ് ഉണ്ട്, 2-3 ആക്ഷൻസ് ഉണ്ട്. പക്ഷെ അതുവരെ ഒരു ക്ലാസിക് സെറ്റിൽ എടുത്ത് വെച്ചാണ്. പോസിറ്റീവ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രെയിംസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. രാത്രിയാവുന്നത് പകലാവുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. മേക്കിംഗ് ഒരുപാട് ലോങ് ഷോട്ട്സ് ഉണ്ട്. പക്ഷേ സ്ലോ പേസ്ഡ് ആണ്, ഭയങ്കര സ്ലോ കുക്കായിട്ടാണ് പോണേ. മോഹൻലാലിന് കൊടുത്ത റോള് ഫുൾ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഓഡിയൻസ് ലൈക്ക് ഇത് ഒരു മെജോറിറ്റി ഓഡിയൻസിന് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. നമ്മൾ നമ്മുടെ എവ്രി വൺസ് കപ്പ് ഓഫ് tea എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യണമെന്ന് കണ്ടറിയണം. തിയേറ്ററിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാകുന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ഇത് പ്രൊജക്റ്റ് ചെയ്തത് മാസ്സായിട്ടായിരുന്നു. പക്ഷെ മാസല്ല, ഇത് ഒരു പക്ക ക്ലാസിക് സ്റ്റഫാണ്.